Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി സമ്പൂർണ്ണ മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തിയിട്ട് ആഴ്ചകൾ പിന്നിടുമ്പോൾ എടവണ്ണയിൽ വീണ്ടും പുഴയിലേക്ക് വൻതോതിൽ മാലിന്യങ്ങൾ തള്ളുന്നു. പഞ്ചായത്തിൽ കുടിവെള്ളത്തിനുൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ചാലിയാർ പുഴയിലേക്കാണ് പ്ലാസ്റ്റിക്കും അറവ് മാലിന്യവും മറ്റും വൻതോതിൽ തള്ളുന്നത്. എടവണ്ണ സീതി ഹാജി പാലം പരിസരത്താണ് മാലിന്യ നിക്ഷേപം.
എടവണ്ണ സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതി ഉൾപ്പെടെ ഒട്ടേറെ കുടിവെള്ള പദ്ധതികൾ ചാലിയാറിനെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ സാമൂഹ്യവിരുദ്ധർ രാത്രിയുടെ മറവിൽ ഇതൊന്നും വകവയ്ക്കാതെ അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെ വൻതോതിലാണ് പുഴയിലേക്ക് നിക്ഷേപിക്കുന്നത്. എടവണ്ണ സീതി ഹാജി പാലം പരിസരത്ത് രാത്രിയുടെ മറവിൽ പുഴയിലേക്കും പുഴയുടെ പാതയോരങ്ങളിലേക്കും വൻതോതിലാണ് മാലിന്യം നിക്ഷേപിക്കുന്നത്. സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനത്തിന് മുന്നോടിയായി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയ മേഖലയാണ് ഇവിടം. ഇതിന് മീറ്ററുകൾക്കപ്പുറത്താണ് എടവണ്ണയുടെ പ്രധാന കുടിവെള്ള പദ്ധതിയുടെ ടാങ്കുള്ളത്. മാലിന്യം നിക്ഷേപിക്കുന്നവരെ പിടികൂടാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
മാലിന്യ വിമുക്ത നവകേരളത്തിന്റെ ഭാഗമായി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുണ്ടേങ്ങര പരിസര ഭാഗങ്ങളും വാർഡ് മെമ്പർ ജസീൽ മാലങ്ങാടന്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ വൃത്തിയാക്കി, നമ്മുടെ പരിസരം വൃത്തിയോടെ വെടിപ്പോടെ എന്നൊക്കെ പറഞ്ഞ് പരിസരങ്ങളൊക്കെ ക്ലീനാക്കിയിരുന്നു. അതിനുശേഷം ഒരു കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ നമ്മുടെ സ്വകാര്യ അഹങ്കാരമായ ചാലിയാറിന്റെ തീരത്ത് ഇതുപോലെ തന്നെ മുണ്ടേങ്ങരയിലും പരിസര ഭാഗങ്ങളിലുമുള്ള കുറച്ച് പേര് മാലിന്യങ്ങൾ, അത് കുട്ടികളുടെ മാലിന്യം, പാമ്പേഴ്സ് പോലുള്ളതും അതേപോലെ തന്നെ ചിക്കൻ വേസ്റ്റ്, പച്ചക്കറി വേസ്റ്റ്, പ്ലാസ്റ്റിക് കവറുകൾ, ഇതാ എല്ലാവർക്കും കണ്ടാൽ തന്നെ അറിയാം, നമ്മുടെ ഈ ചാലിയാറിന്റെ തീരത്ത് വലിച്ചെറിഞ്ഞേക്കാണ്. അപ്പോൾ ഇതുപോലെ നമ്മളെ സാമൂഹിക വിരുദ്ധരല്ല, സമൂഹത്തിൽ ഉന്നതി നിൽക്കണ പോലെ തന്നെയാണ് ഈ പണികൾ എടുക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കണമെന്നാണ് ഉന്നതരോട് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്.
വേസ്റ്റ് ഇടുന്ന ആളുകളോട് പലപ്പോഴും ഞങ്ങൾ വാർണിംഗ് കൊടുത്താണ് ഇവിടെ വേസ്റ്റ് ഇടരുത്. ഈ വേസ്റ്റ് ഒന്ന് വെള്ളം ഏറി കഴിഞ്ഞാൽ ഇത് പുഴയിലോട്ടാണ് പോണേ. ഈ പുഴയിലോട്ട് പോയി ഈ വെള്ളം ഒരുപാട് ആളുകൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരുപാട് പേര് എടവണ്ണ പഞ്ചായത്തിലുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളം ഇവിടെ എടവണ്ണ കുന്നുംപുറം ഭാഗത്തേക്ക് ഈ വെള്ളം ഒരുപാട് വീട്ടിലേക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ ഇല്ലായ്മ ചെയ്യാൻ ഇതുപോലുള്ള പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നാട് നശിച്ചു പോവാണ്. ഇനിയൊരു തലമുറ നമുക്ക് ഇങ്ങോട്ട് വരാനാണ്. ഇതുപോലുള്ള പ്രവൃത്തി ചെയ്ത് സമൂഹം ഓലെ ഒറ്റപ്പെടുത്തണം തീർച്ചയായിട്ടും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിൽ ഇനി വരാൻ പോകുന്നത് ഇതിലായിട്ട് വല്ല ആപത്തായിരിക്കും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ചാലിനെ സംബന്ധിച്ച് നമുക്ക് വരാൻ പോകുന്നത്.
ചാലിയാർ പുഴയിലെ ജലത്തിന്റെ നിറം മാറ്റം കഴിഞ്ഞ ദിവസം ആളുകൾ ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ മാലിന്യങ്ങൾ തള്ളുന്നതാവാം ചാലിയാർ പുഴയിലെ ജലത്തിന്റെ നിറം മാറ്റത്തിന് പിന്നിൽ. ചാലിയാർ പുഴയിലെ വെള്ളം ഉപയോഗിക്കുന്നതോടെ പകർച്ചവ്യാധി രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള വലിയ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കുടിവെള്ളത്തിന് പുറമെ കുളിക്കാനും കൃഷി ആവശ്യങ്ങൾക്കും ചാലിയാറിനെ ആശ്രയിക്കുന്നത് ഒട്ടേറെ കർഷകരാണ്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് കാരണം കർഷകരും വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. News bureau, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.